നമസ്കാരം, Metrostar Plus സ്വാഗതം. ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് സോഷ്യൽ മീഡിയ വഴിയുള്ള തട്ടിപ്പിനിരയാകുന്നവർ നിരവധിയാണ്. നിസ്സാരമെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിലും ഒരൊറ്റ നിമിഷം കൊണ്ടായിരിക്കും എല്ലാം നഷ്ടമാകുന്നത്. സാധാരണക്കാർ മാത്രമല്ല, അഭിനേതാക്കൾ വരെ ഇത്തരം തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിൽ ഒരു തട്ടിപ്പിനിരയായി എന്ന് സങ്കട വാർത്തയുമായി എത്തിയിരിക്കുകയാണ് നടിയും അവതാരകയുമൊക്കെയായ ആര്യ. ആര്യയുടെ വസ്ത്ര വ്യാപാര ബ്രാൻഡായ കാഞ്ചീപുരത്തിന്റെ പേരിലായിരുന്നു കഴിഞ്ഞ ദിവസം തട്ടിപ്പ് നടന്നത്. കാഞ്ചീപുരം എന്ന പേരിലുള്ള തന്റെ ബുട്ടീക്കിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉപയോഗിച്ച് വ്യാജ ക്യു ആർ കോഡും വീഡിയോയും നിർമ്മിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് ആര്യയുടെ പരാതി. കാഞ്ചീപുരം എന്ന പേരിലുള്ള റീറ്റെയിൽ ഷോപ്പിന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ വ്യാജ പേജുകൾ നിർമ്മിച്ചും അതേ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് ഉപയോഗിച്ചുമാണ് തട്ടിപ്പ്. പതിനായിരത്തിലധികം വിലയുള്ള സാരികൾക്ക് ആയിരമോ രണ്ടായിരമോ വില പ്രതി പ്രദർശിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഇതോടെ കൂടുതൽ പേർ തട്ടിപ്പിനിരയായതായാണ് വിവരമെന്നും നടി ആര്യ പറഞ്ഞു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് എന്റെ ഉടമസ്ഥതയിലുള്ള കാഞ്ചീപുരം എന്ന പേരിലുള്ള ബുട്ടീക്കിന്റെ ഇൻസ്റ്റഗ്രാം പേജ് വഴി സാരികൾ വാങ്ങാൻ ശ്രമിച്ചവർക്ക് പണം നഷ്ടമായതായുള്ള വിവരങ്ങൾ ലഭിച്ചത്. പലരും സാരികൾക്ക് വീഡിയോയിൽ കണ്ടിട്ടുള്ള നമ്പറിൽ ഓർഡർ നൽകും. ഇതോടെ പിന്നാലെ പണം അയക്കുന്നതിനായി അവർക്ക് ക്യു ആർ കോഡും അയച്ചു നൽകും. പണം അയച്ചാൽ ഉടൻ തന്നെ ഈ നമ്പർ ബ്ലോക്ക് ചെയ്യും. പിന്നീട് വസ്ത്രം ലഭിക്കേണ്ട തീയതി കഴിഞ്ഞതോടെയാണ് പലരും തട്ടിപ്പിനിരയായ വിവരം അറിയുന്നതും തന്നെ ബന്ധപ്പെട്ടതെന്നും ആര്യ പറഞ്ഞു. മുൻപും സമൂഹ മാധ്യമങ്ങളിലൂടെ ആര്യ ഇക്കാര്യം അറിയിക്കുകയും ആരും ഈ തട്ടിപ്പിൽ അകപ്പെടരുത് എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും ഇക്കാര്യം തന്നെയാണ് താരം ആവർത്തിച്ചത്. നമ്മുടെ ബ്രാൻഡുമായി കണക്ട് ചെയ്ത് നടക്കുന്ന വലിയൊരു തട്ടിപ്പുണ്ട്. ഈ തട്ടിപ്പ് തുടങ്ങിയിട്ട് കുറച്ചു മാസങ്ങളായി. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഞങ്ങൾ ആദ്യത്തെ കേസ് കണ്ടുപിടിക്കുന്നത്. ഈ തട്ടിപ്പിൽ കുറേ ആളുകൾ പെട്ടുപോയി, കുറെ പേർക്ക് പണം നഷ്ടമായി. ഇപ്പോഴാണ് അത് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നതും കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതും. ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് എന്നറിഞ്ഞ് ചാനലുകാർ ഞങ്ങളുടെ ഓഫീസിലേക്ക് എത്തിയതിലും ഞങ്ങളോട് വിവരങ്ങൾ അന്വേഷിച്ചതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം മുഖ്യധാരാ ചാനലിൽ വന്നാൽ മാത്രമേ ആളുകളിലേക്ക് എത്തുകയുള്ളൂ, എന്നാലേ അവർ പറ്റിക്കപ്പെടാതിരിക്കൂ. പക്ഷേ ചാനലുകാർ റിപ്പോർട്ട് ചെയ്ത വാർത്തയ്ക്ക് താഴെ വന്ന ചില കമന്റുകൾ കണ്ട് സങ്കടം തോന്നിയെന്നും ആര്യ പറഞ്ഞിരുന്നു. തട്ടിപ്പിന് പിന്നിൽ ഉത്തരേന്ത്യൻ സംഘമാണെന്നാണ് കരുതപ്പെടുന്നത്. പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകിയതായി ആര്യ അറിയിച്ചിരുന്നു. എന്നാൽ തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയെ ചിലരൊക്കെ തന്റെ ബുട്ടീക്കിന്റെ പരസ്യമായിട്ടാണ് കരുതുന്നത് എന്നാണ് ആര്യ പറയുന്നത്.
ചുളിവില്ലാതെ പരസ്യം കിട്ടിയല്ലോ, എന്നും ചെലവില്ലാതെ ഇങ്ങനെയും പരസ്യം ചെയ്യാമല്ലോ എന്ന രീതിയിലും വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സുഹൃത്തുക്കളാണ് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നത്. തട്ടിപ്പിന് ഇരകളായ ആരുടെയെങ്കിലും കമന്റ് ഉണ്ടോ എന്നറിയാനാണ് കമന്റ് സെക്ഷൻ ഞാൻ നോക്കിയത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വിപരീതമായിട്ടായിരുന്നു സംഭവിച്ചത്. എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് ഒട്ടും മനസ്സിലാകാത്ത കാര്യം. കമന്റ് തുറന്നപ്പോ തുറക്കണ്ടായിരുന്നു, കാശ് പോയത് പോട്ടെ പണ്ടാരം എന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നി, മനുഷ്യർ എന്താണ് ഇങ്ങനെ ആയിപ്പോയതെന്ന് എനിക്ക് അറിയത്തില്ല. മനുഷ്യത്വം എന്ന് പറയുന്നത് ഇല്ലാതായിരിക്കുന്നു എന്നും ഭയങ്കര സങ്കടം തോന്നുന്നു എന്നൊക്കെയാണ് ആര്ya ആ വീഡിയോയിൽ ആ കമന്റ്സ് കണ്ടിട്ട് പറഞ്ഞത്. ആര്യയുടെ ബുട്ടീക്കിന്റെ പേരില് വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു തട്ടിപ്പുകാര് പണം തട്ടിയെടുത്തത്. പതിനയ്യായിരം രൂപയുടെ വസ്ത്രം ആയിരത്തി തൊള്ളായിരത്തിന് എന്നായിരുന്നു അവർ കൊടുത്ത ഓഫർ. അത് കണ്ടിട്ട് അതിന്റെ വലയിൽ കുടി വീണവര് പണം അയക്കും. പക്ഷെ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ഈ ഓർഡർ ചെയ്തത് കിട്ടാതെ വന്നതോടെ വന്നതോടെയാണ് പറ്റിക്കപ്പെട്ടുവെന്ന് എല്ലാവരും തിരിച്ചറിയുന്നത്. ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ടവരിൽ നിന്നാണ് തട്ടിപ്പിനെ കുറിച്ചും ആര്ya അറിയുന്നത്. തുടർന്നാണ് താരം പോലീസിനെ സമീപിക്കുകയും കാഞ്ചീപുരം എന്ന തന്റെ ബുട്ടീക്കിന്റെ പേരിൽ ഇരുപതോളം വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയാണ് തട്ടിപ്പ് നടത്തിയതെന്നും ആര്ya പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ആര്യയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ആര്ya ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ്. ആ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷ വാർത്ത പങ്കുവച്ച ആര്ya തന്നെ മുൻപ് എത്തിയിരുന്നു. sibin ബെഞ്ചമിനുമായുള്ള ആര്യയുടെ വിവാഹ വാർത്ത പുറത്തു വന്നപ്പോ ആർക്കും ആ ഒരു വിവാഹ വാർത്ത ഒരിക്കലും വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇത് വെറുതെ പറയുന്നതാണോ എന്നൊക്കെയാണ് എല്ലാവരും ചിന്തിച്ചിരുന്നത്. പക്ഷേ ഒന്ന് അതിനുശേഷമാണ് ആര്ya താനും സിബിനും വിവാഹിതരാകാൻ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആര്ya തന്നെ രംഗത്തെത്തിയത്. ഒന്നര മാസം മുമ്പാണ് താൻ പ്രണയത്തിലാണെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും വരൻ സിബിനാണെന്നും ഒക്കെ ആര്ya വെളിപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആര്ya നൽകിയത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയായി മാറി. ഇതര മതസ്ഥരായ നിങ്ങൾ വിവാഹം കഴിച്ചാൽ എങ്ങനെയാണ് മുമ്പോട്ട് പ്ലാൻ ചെയ്യുന്നത്, അതും പ്രത്യേകിച്ച് നിങ്ങൾക്ക് കുട്ടികളൂടെ ഉള്ളപ്പോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. കാരണം ആര്ya ഹിന്ദു ഹിന്ദു മതവിശ്വാസിയും sibin ക്രിസ്ത്യാനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ചോദ്യം ഉയർന്നത്. എന്നാൽ ഈ ചോദ്യത്തിന് ആര്ya നൽകിയ മറുപടിയാണ് ഏറെ വൈറലായത്. അത് ഒരു പക്വതയോടുകൂടിയാണ് ആര്ya ആ ഒരു മറുപടി നൽകിയത്. ഞങ്ങളുടെ കുടുംബജീവിതത്തില് മതം ഒരിക്കലും ഒരു വിഷയമല്ല എന്നാണ് arya മറുപടിയായി പറഞ്ഞത്. കുട്ടികളെ എങ്ങനെ നല്ല മനുഷ്യനാകാമെന്ന് പഠിപ്പിക്കുകയോ വഴികാട്ടുകയോ വേണം. ദയ, ഉദാര മനസ്കത, ക്ഷമ, മര്യാദ, സഹാനുഭൂതി എന്നിവയുള്ള ഒരു മനുഷ്യനാകാനാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ഞങ്ങൾക്ക് ഇടയിൽ മതം ഒരു വിഷയമേ അല്ല, ഒരിക്കലും വിഷയമാകുകയും ഇല്ല എന്നാണ് arya ഈ ഒരു മറുപടിക്ക് ഈ ഒരു ചോദ്യത്തിന് നൽകിയ മറുപടി. സിബിനും മകളുമാണ് ഇപ്പോൾ ആര്യയുടെ ലോകം. സ്വന്തമായി ഒരു കുടുംബം എന്നത് എപ്പോഴും തന്റെ സ്വപ്നമായിരുന്നുവെന്ന്, അത് സാധ്യമായത് sibin വന്ന ശേഷമാണെന്നും arya പറഞ്ഞിരുന്നു. ഈ വർഷം ചിങ്ങത്തിൽ വിവാഹിതനാകാനാണ് ഇരുവരുടെയും പ്ലാൻ. ആര്യയുടെയും സിബിന്റെ വിവാഹ നിശ്ചയവും അവരെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാണ്. ആ ഒരു ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബിഗ് ബോസ് മലയാളം സീസൺ രണ്ടിലെ മത്സരാർത്ഥിയായിരുന്നു arya. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമായിരുന്നു നന്ദന. യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തി ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമായിരുന്നു നന്ദന. കോമണർ എന്നതിലുപരി ഷോയിൽ തന്റേതായൊരു സ്ഥാനം നേടിയെടുക്കാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ നന്ദന പങ്കുവച്ചിരുന്നു. ഫൈനലിസ്റ്റ് ആകാൻ കഴിഞ്ഞില്ലെങ്കിലും ബിഗ് ബോസിന് ശേഷം സീരിയലിൽ നിന്ന് അടക്കം നിരവധി അവസരങ്ങൾ നന്ദനയ്ക്ക് തേടിയെത്തുന്നുണ്ട്. അതുമാത്രമല്ല, നന്ദനയുടെ പ്രണയകഥയൊക്കെ സോഷ്യൽ മീഡിയയിലും ചർച്ചയായി മാറിയിരുന്നു. നന്ദനയുടെ സഹമത്സരാർത്ഥിയും സുഹൃത്തുമായ അഭിഷേക് ശ്രീകുമാറുമായി പ്രണയത്തിലാണോ എന്ന തരത്തിൽ വരെ നിരവധി ചോദ്യങ്ങൾ നന്ദനയുടെ വീഡിയോകൾക്ക് താഴെ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഇത്തരം ഗോസിപ്പുകൾക്കുള്ള മറുപടിയുമായാണ് നന്ദന എത്തിയിരിക്കുന്നത്. കമന്റ് ഇടുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുകയാണ്, ഇതെന്റെ സഹോദരനാണ്, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കില്ല. കമന്റ് സെക്ഷൻ മുഴുവൻ ഞങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്, ഇതെന്റെ ആങ്ങളെയാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. ആരും തെറ്റിദ്ധരിക്കേണ്ട, എങ്കിലും കുറ്റം പറയുകയല്ല. ചില മീഡിയ ഇത്തരം കാര്യങ്ങൾ കൊടുക്കുന്ന രീതി ഒട്ടും ശരിയല്ല എന്നാണ് നന്ദന പറഞ്ഞത്. ഇനി കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരുടെ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത് അഹാനയെ ചുറ്റുപറ്റിയാണ്. അനിയത്തി ദിയയുടെ വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞും ജനിച്ചു. എന്നാൽ ചേച്ചിയായ അഹാനയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അഹാനയുടെ വിവാഹം ഉടനെ ഉണ്ടായേക്കും എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. അഹാനയുടെ വിവാഹത്തെക്കുറിച്ച് നേരത്തെ പിതാവ് കൃഷ്ണകുമാർ സൂചിപ്പിച്ചിരുന്നു. ദിയ ജീവനക്കാരികളോട് ജാതീയ വേർതിരിവ് കാണിച്ചു എന്ന ആരോപണത്തിനെതിരെ സംസാരിക്കവെയായിരുന്നു ഈ ഇങ്ങനെ ഒരു പരാമർശം. ഞാനും എന്റെ ഭാര്യയും രണ്ട് ജാതിയാണ്. എന്റെ മകൾ കല്യാണം കഴിച്ചത് വേറൊരു ജാതിയിൽ നിന്നാണ്. മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണെന്നാണ് കേൾക്കുന്നത്. എന്നെ ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളാണിതെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. അടുത്തിടെയാണ് അഹാനയും കുടുംബവും താമസിക്കുന്ന വീട് പുതുക്കി പണിതതും വിവാഹത്തിന് മുന്നോടിയായിട്ടായിരിക്കാം ഇതെന്നാണ് ചിലരുടെ വാദം. തന്റെ മുപ്പതാം പിറന്നാളിന് മുൻപ് ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ അഹാനയുടെ വിവാഹം നടന്നേക്കും എന്നാണ് റെഡിറ്റിൽ ഒരാൾ കമന്റ് ചെയ്തത്. ഇത്തരത്തിൽ പല വാദങ്ങളും അഹാനയുടെ വിവാഹത്തെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്, പല ഗോസിപ്പുകളും വരുന്നുണ്ട്. അടുത്തിടെയാണ് അഹാന കൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ ജിമ്മിൽ ചേർന്ന് വർക്കൗട്ട് തുടങ്ങിയത്. അപ്പോ ഈ സിന്ധു കൃഷ്ണ ജിമ്മിൽ പോയി വർക്കൗട്ട് തുടങ്ങാൻ കാരണവും ഈ വിവാഹത്തിന് മുന്നോടിയായിട്ട് വണ്ണം കുറയ്ക്കാനായിരിക്കാം എന്നാണ് ചിലരുടെ വാദം. തന്റെ കുഞ്ഞിന് അഹാനയുടെ കല്യാണത്തിന് സ്വീട്ട് ധരിക്കാമെന്ന് ദിയ കൃഷ്ണ ഒരു വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിച്ചിട്ട് അഹാന വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോക പോവുകയാണ്, അഹാനയുടെ വിവാഹം ഉടൻ തന്നെ ഉണ്ടാകും എന്നൊക്കെയാണ് ഇപ്പൊ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി ahanakrishna പ്രണയത്തിലാണെന്ന് ഏറെക്കാലമായി ഒരു ഒരു ഗോസിപ്പുണ്ട്, അങ്ങനത്തെ സംസാരമുണ്ട്. എന്തായാലും എന്തായാലും ഇപ്പോൾ അഹാനയുടെ എല്ലാ സന്തോഷവും ഓമിക്കുട്ടനാണ്. ജൂലൈ അഞ്ചിന് യൂട്യൂബിൽ ഒരു വലിയൊരു ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ആ ഓമിക്കുട്ടനെ ദിയ പ്രസവിച്ചത്. അതോടെ തന്റെ അനുജത്തിമാർക്ക് അമ്മയായ പോലെ ഓമിക്കും അമ്മയാവുകയാണ് ahanakrishna. ഇപ്പോൾ എവിടെ പോയാലും മനസ്സിന് സന്തോഷമാകില്ലെന്നാണ് അഹാന പറഞ്ഞത്. എവിടെ പോയാലും തിരികെ വീട്ടിലേക്ക് വരാനാണ് എന്റെ ശ്രമം, അല്ലെങ്കിൽ മനസ്സിന് ഒരു സമാധാനവും കിട്ടത്തില്ല, വന്നിട്ട് എന്റെ ഓമിക്കുട്ടനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണോ എന്നാണ് അഹാന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്തായാലും ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. Tata, bye.